പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നീറ്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ തുടങ്ങുകയാണ്. നാളെ നമുക്ക് എല്ലാ കുട്ടികളും തയ്യാറെടുത്ത് കാണും. ഹാൾ ടിക്കറ്റൊക്കെ എല്ലാവരും കിട്ടുക കാണും. അപ്പോൾ മോളുടെ Hall Ticket എടുത്തപ്പോഴാണ് അതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻ, നമ്മൾ മുൻപേ കണ്ട ഇൻസ്ട്രക്ഷൻ അതിൽ കാണുന്നില്ല. ദിശയുടെ ആ ഒരു സഹായിയായിട്ടുള്ള ഒരു ഇതിൽ നമ്മൾ കണ്ടത് ഇതിനകത്ത് കാണുമ്പോൾ അത് കൂട്ടുകാർക്കൂടെ പങ്കുവയ്ക്കാനാണ് വിചാരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒന്ന് രണ്ടെണ്ണം സൂചിപ്പിച്ചിരുന്ന ഒരു മാറ്റത്തെക്കുറിച്ച്. അപ്പോഴത് ഒന്നുകൂടെ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ വിചാരിക്കുകയാണ്. ഈ വർഷത്തെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ചോദ്യക്കടലാസിൽ മൊത്തം നൂറ്റിയമ്പത് ചോദ്യങ്ങളെ ഉണ്ടാവൂ. എല്ലാം നിർബന്ധമാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് ചോദ്യങ്ങൾ നൽകിയിരുന്നു. നൂറ്റിയമ്പത് എണ്ണത്തിന് ഉത്തരം നൽകിയാൽ മതിയായിരുന്നു. പരീക്ഷാ ദൈർഘ്യം മൂന്ന് മണിക്കൂർ ആയിരിക്കും. കഴിഞ്ഞ വർഷം മൂന്ന് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഈ വർഷം അനുവദനീയമല്ല. കൈവശം വയ്ക്കാവുന്ന രേഖകൾ ഏകദേശം പേർക്കും എല്ലാവർക്കും അറിയാമെങ്കിലും നമുക്കിവിടെ തന്നേക്കുന്നൊന്ന് വായിക്കാം. പരീക്ഷാ കേന്ദ്രം പരിചയമില്ലെങ്കിൽ മുൻകൂട്ടി കണ്ടെത്തുക. അവിടെ എത്താനുള്ള ദൂരം, വഴി വഴികൾ നേരത്തെ മനസ്സിലാക്കുക. തലേ ദിവസം അവിടെ സന്ദർശിക്കുന്ന പോലെ ആലോചിക്കാം. പരീക്ഷാ കേന്ദ്രം ദൂരെയാണെങ്കിൽ തലേ ദിവസം അതിനു മുമ്പ് തന്നെ അത് അവിടെ ക്യാമ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകാവുന്ന സാമഗ്രികൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വയ്ക്കുക. രാവിലെ രാവിലെ പതിനൊന്ന് മണി പരീക്ഷ എത്താൻ ശ്രമിക്കുക. അവശേഷിക്കുന്ന സമയത്ത് അവസാനവട്ട റിവിഷൻ നടത്തുക. ഈ സമയത്ത് പുതിയ പാഠഭാഗങ്ങൾ പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുവരെ പഠിച്ച ഭാഗങ്ങൾ ആവുന്നത്ര റിവൈസ് ചെയ്യുക. പരീക്ഷാ ദിവസം കൂട്ടുകാരെ കാണുമ്പോൾ പഠിച്ച ഭാഗങ്ങളും പഠിക്കാത്ത ഭാഗങ്ങളും ചർച്ച ചെയ്യാതിരിക്കുക. പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അഡ്മിറ്റ് കാർഡിനൊപ്പം ഇൻഫർമേഷൻ ബുള്ളറ്റിനും, അതായത് പേജ് അമ്പത്തേഴ് അറുപത് പേജ് അമ്പത്തേഴ് പിന്നെ അറുപത് അഡ്മിറ്റ് കാർഡിലും രേഖപ്പെടുത്തിയിട്ടുള്ള സാമഗ്രികൾ രേഖകൾ മാത്രമേ കൈവശം വയ്ക്കാൻ പാടുള്ളൂ. ഫോട്ടോ ഉള്ള സാധുവായ ഒറിജിനൽ തിരിച്ചറിയൽ കാർഡ് വേണം. Aadhaar card, PAN card, driving licence, voter I D, passport, ration card, പന്ത്രണ്ടാം ക്ലാസ് ബോർഡ് പരീക്ഷ അഡ്മിറ്റ് കാർഡ് ഏതായാലും ഫോട്ടോ ഉള്ളതായിരിക്കണം. സർക്കാർ നൽകിയ സാധുവായ മറ്റേതെങ്കിലും ഫോട്ടോ I D card തുടങ്ങിയവ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. അപേക്ഷ നൽകിയിട്ടുള്ള ഫോട്ടോയുടെ ഒരു പകർപ്പ് കൊണ്ടുപോകണം. ഇത് പരീക്ഷ അറ്റൻഡൻസ് ഷീറ്റ് ഒട്ടിക്കാനാണ്. ഇത് പലരും മറന്നു വരാറുണ്ട്. പിന്നെ അവിടെ വന്നിട്ട് ഫോട്ടോയ്ക്കൊക്കെ കോപ്പിക്കൊക്കെ ഓടുന്ന കണ്ടിട്ടുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കാം. അഡ്മിറ്റ് കാർഡിന് ഡൗൺലോഡ് ചെയ്തതിനൊപ്പം പ്രൊഫോമ കൂടി ഡൗൺലോഡ് ചെയ്യണം. അതിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് അപേക്ഷാർത്ഥിയുടെ പോസ്റ്റ് കാർഡ് വലുപ്പത്തിലുള്ള, അതായത് ആറ് ഇൻറ്റു നാല് ഇൻറ്റു ആറ് ആ ഫോട്ടോ ഒട്ടിച്ച് കൊണ്ടുപോകണം. പരീക്ഷാ ഹാളിൽ അത് ഇൻവിജിലേറ്റർക്ക് കൈമാറണം. ബാധകമായവർ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് എഴുതാനുള്ള പരിമിതി സാക്ഷ്യപ്പെടുന്ന സ്ക്രൈബ് സർട്ടിഫിക്കറ്റ് എന്നിവ കൊണ്ടുപോകണം. പേന പരീക്ഷാ കേന്ദ്രത്തിലേക്ക് അനുവദിക്കുന്നതല്ല. പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പേന മാത്രമേ നമ്മൾ വിവരങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ഉപയോഗിക്കാവൂ.
നിർബന്ധമായും കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള രേഖകൾ കൈവശം ഇല്ലാത്തവരെ പരീക്ഷ അഭിമുഖീകരിക്കാൻ അനുവദിക്കുന്നില്ല. അവിടെ ഒരു എക്സ്ക്യൂസും നമുക്ക് കിട്ടത്തില്ല. അത്രയ്ക്കും ഇപ്പോൾ ഈ വർഷം കൂടുതൽ സ്ട്രിക്റ്റ് ആയി. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി തന്നെ മുന്നേ കണ്ടെത്തി വെക്കുക. അനുവദനീയമല്ലാത്തവ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പേജ് അൻപത്തഞ്ച് അനുസരിച്ച് പരീക്ഷ കേന്ദ്രത്തിൽ അനുവദനീയമല്ലാത്ത സാമഗ്രികൾ ഒട്ടേറെയാണ്. എഴുതിയ, അതായത് അച്ചടിച്ച ടെസ്റ്റ് പേപ്പർ തുണ്ടുകൾ, geometry or pencil box, plastic pouch, calculator, പേന, scale, writing pad, pen drive, eraser, logarithm table, electronic pen, scanner, mobile phone, Bluetooth information, microphone, Bluetooth earphone, microphone, pager, health band, wallet, goggles, hand bag goggles, hand bag, belt, cap, watch, wrist watch, bracelet, camera, ornaments, metallic items, ആഹാര പദാർത്ഥങ്ങൾ, അതായത് തുറന്ന പാത്രത്തിലോ പാക്കറ്റിലോ അനുവദനീയമല്ല. Water bottle, micro chip camera, Bluetooth device തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നത് അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ. പിന്നെ നമുക്ക് വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരമായോ സാംസ്കാരികമായോ മതപരമായ ആർട്ടിക്കിൾസ്, ഒബ്ജക്ട്സ് എന്നിവ ധരിച്ചിരിക്കുന്നവർ അവസാന റിപ്പോർട്ട് സമയത്ത് രണ്ട് മണിക്കൂർ മുമ്പ് പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിയിരിക്കണം. ഡയബറ്റീസ് ഉള്ളവർക്ക് ചില ഇളവുകളുണ്ട്. അവർക്ക് ഹാളിൽ കൊണ്ടുപോകാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളുടെ വിവരങ്ങൾ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പേജ് അറുപതിൽ നൽകിയിട്ടുണ്ട്. മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതിന് അറിയിച്ചിട്ടുള്ളതിന് വിധേയമായിട്ടായിരിക്കും. ഡ്രസ് കോഡ് പേജ് അമ്പത്താറ്. ഹെവി ക്ലോത്ത്സ്, ലോങ് സ്ലീവ്സ് എന്നിവ പാടില്ല. ഷൂസ് പറ്റില്ല. സ്ലിപ്പർ, താഴ്ന്ന ഹീലുള്ള സാൻഡിൽസ് എന്നിവ ആകാം. സാംസ്കാരികമോ ആചാരപരമോ ഉള്ള ഏതെങ്കിലും എന്തെങ്കിലും പ്രത്യേകതയുള്ള വസ്ത്രം ധരിക്കുന്നവർ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കാൻ പന്ത്രണ്ട് മുപ്പതിനകം തന്നെ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഡ്രസ് കോഡ്, കൈവശം വയ്ക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്നിവ സംബന്ധിച്ച മറ്റ് വ്യവസ്ഥകൾ എന്തെങ്കിലും അഡ്മിറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ പാലിക്കണം. സമയക്രമം: പരീക്ഷാ കേന്ദ്രം ഉച്ചയ്ക്ക് പതിനൊന്നിന് തുറക്കും. രണ്ടിനാണ് പരീക്ഷ ആരംഭിക്കുന്നതെങ്കിലും ഒന്നര മണിക്ക് ശേഷം ആരെയും പ്രവേശിപ്പിക്കില്ല. ഇതെല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒന്നര മണിക്ക് ഓടിപ്പാഞ്ഞ് വരുന്ന കുട്ടികളെ നമുക്ക് ടെൻഷൻ, അകത്ത് കയറ്റി വിടുമോ ഇല്ലയെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കും. നല്ല സ്ട്രെസ്സോടുകൂടിയായിരിക്കും അവരെത്തുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് ഹാളിലേക്ക് പ്രവേശിക്കുക. നിർദ്ദേശങ്ങൾ നൽകൽ, അഡ്മിറ്റ് കാർഡ് പരിശോധന എന്നിവ ഒന്ന് മുപ്പത് മുതൽ ഒന്ന് നാൽപ്പത് വരെ ആയിരിക്കും. ഇൻവിജിലേറ്റർ ടെക്സ്റ്റ് ബുക്ക് ബുക്ക്ലെറ്റ് ഒന്ന് നാൽപ്പത്തഞ്ചിന് വിതരണം ചെയ്യണം. ഒന്ന് അമ്പതിന് ആവശ്യമായ വിവരങ്ങൾ ടെക്സ്റ്റ് ബുക്ക്ലെറ്റിൽ രേഖപ്പെടുത്താം. പരീക്ഷ രണ്ടിന് തുടങ്ങും. ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൽ എല്ലാ പേജുകളും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അത് പ്രധാനമാണ്. നിങ്ങൾ എല്ലാ പേജും ഉണ്ടെന്ന് അത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപാകതയുണ്ടെങ്കിൽ അത് മാറ്റി ശരിയായത് വാങ്ങുക. പരീക്ഷാ സമയത്തിന് പരീക്ഷ സമയം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. I M R ഷീറ്റിൽ രേഖപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ, അതായത് റെസ്പോൺസ്, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് മൂല്യനിർണ്ണയത്തിന് വിധേയമാക്കുന്നത്. അതിനാൽ സൂക്ഷ്മതയോടെ ഷീറ്റ് കൈകാര്യം ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അനാവശ്യമായ രേഖപ്പെടുത്തലൊന്നും അതിൽ പാടില്ല. പൂരിപ്പിക്കേണ്ട ഭാഗങ്ങൾ പൂരിപ്പിക്കണം. ഒരിക്കൽ ഉത്തരം രേഖപ്പെടുത്തിയാൽ പിന്നീടത് മാറ്റാൻ കഴിയില്ല. അതിനാൽ ഓരോ ചോദ്യത്തിനു നേരെയുമുള്ള നാല് ചോയ്സുകളും മനസ്സിലാക്കി ചോയ്സുകളും നമ്മൾ മനസ്സിലാക്കി വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ചില ചോദ്യങ്ങൾ മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ ഉത്തരം വേണം രേഖപ്പെടുത്തേണ്ടത്. ചില ചോദ്യങ്ങൾ ഒഴിവാക്കി ഉത്തരം നൽകുമ്പോൾ ശരിയായ ചോദ്യനമ്പർ നേരെയാണ് രേഖപ്പെടുത്തുന്നതെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക. ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയിൽ നിന്ന് നാൽപ്പത്തഞ്ച് വീതവും ബയോളജിയിൽ നിന്ന് ബോട്ടണി, സുവോളജി ഉൾപ്പെടെ തൊണ്ണൂറും ചോദ്യങ്ങൾക്കാണ് ഉത്തരം നൽകേണ്ടത്. എല്ലാ ചോദ്യങ്ങളും നിർബന്ധമാണ്. അതിനാൽ ചോദ്യങ്ങൾ മൊത്തത്തിൽ ആദ്യം വായിച്ച് സമയം നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. ലളിതം, ശരാശരി, കഠിനം, അതികഠിനം എന്ന ക്രമത്തിൽ നാല് റൗണ്ടുകളിലായി ഉത്തരം രേഖപ്പെടുത്തുന്ന രീതിയാകാം. തത്വങ്ങളുമായും ആശയങ്ങളുമായും ബന്ധപ്പെട്ട നേരിട്ടുള്ള ചോദ്യങ്ങൾ, അവ ഉപയോഗിച്ച് ക്രിയ ചെയ്ത് ഉത്തരം കണ്ടെത്തേണ്ടവ, കൂടുതലും ഫിസിക്സിലാണ് അങ്ങനെ വരുന്നത്. സൂത്രവാക്യങ്ങൾ, ചിത്രങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളവ, ജോഡി കണ്ടെത്തൽ തുടങ്ങിയ രീതികളിലെ ചോദ്യങ്ങൾ എന്നിവയ്ക്ക് പ്രതീക്ഷിക്കാം. ക്രിയ ചെയ്ത് ക്രിയ ചെയ്ത് ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങൾ കൂടുതലും ഫിസിക്സിലായിരിക്കും. ക്രിയ ചെയ്യുമ്പോൾ തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫിസിക്സ് നേരത്തെ ഫിസിക്സ് ഭാഗത്തെ സ്കോർ അന്തിമ സ്കോറിനെ നമ്മളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പരീക്ഷയിൽ പരമാവധി മാർക്ക് വാങ്ങാൻ എല്ലാവരും ശ്രമിക്കുക. പരമാവധി സ്കോർ നേടുക. ഒരു ശരിയുത്തരത്തിന് നാല് മാർക്ക് കിട്ടും. രേഖപ്പെടുത്തുന്ന ഉത്തരം തെറ്റാണെങ്കിൽ ഒരു മാർക്ക് നമ്മൾ നഷ്ടപ്പെടും. അതിനാൽ ഉത്തരം ഉറപ്പാണെങ്കിൽ മാത്രമേ രേഖപ്പെടുത്താവൂ. ഓരോ നെഗറ്റീവ് മാർക്ക് നമ്മുടെ അന്തിമ സ്കോറിനെ ബാധിക്കും, റാങ്കിനെയും ബാധിക്കും. റാങ്ക് നിർണ്ണയിക്കുന്നതിന് ലഭിക്കുന്ന സ്കോർ പരിഗണിച്ചാണല്ലോ. നൂറ്റി അമ്പത് ചോദ്യങ്ങൾക്ക് ലഭിക്കുന്ന പരമാവധി മാർക്കായി എഴുന്നൂറ്റി ഇരുപത് മാർക്ക് മനസ്സിൽ ലക്ഷ്യമിട്ട് വേണം പരീക്ഷ അഭിമുഖീകരിക്കേണ്ടത്. മുൻ വർഷത്തെ മാർക്ക് അഥവാ റാങ്ക് ബന്ധം അതേപടി ഈ വർഷം ആവർത്തിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യങ്ങളുടെ നിലവാരം, പരീക്ഷാർത്ഥിയുടെ മികവ് എന്നിവയ്ക്ക് മാർക്ക് രീതിയെ ബാധിക്കും. ചോദ്യങ്ങൾ പൊതുവെ എളുപ്പമാണെങ്കിൽ മാർക്ക് തോത് ഉയരും. അങ്ങനെ വരുമ്പോൾ ഉയർന്ന മാർക്കിന് ഉയർന്ന റാങ്ക് ലഭിക്കണമെന്നില്ല. അതുപോലെ ചോദ്യങ്ങൾ പൊതുവെ ബുദ്ധിമുട്ടുള്ളവയാണെങ്കിൽ മാർക്ക് തോത് കുറയും. അങ്ങനെ വന്നാൽ മാർക്ക് അല്പം കുറഞ്ഞാലും ഭേദപ്പെട്ട റാങ്ക് കിട്ടും. ഇതൊന്നും പ്രവചിക്കാവുന്ന കാര്യങ്ങളല്ല. അതിനാൽ പരമാവധി സ്കോർ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇഷ്ട വിഷയം ആദ്യം. ഇത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എങ്ങനെ ഉത്തരം എഴുതണമെന്ന് പലർക്കും സംശയമാണ്. ഈ രീതി നല്ലതാണെന്ന് എനിക്കും തോന്നി. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ, അതായത് ബോട്ടണി, സുവോളജികളുടെ വരെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയത്തിലെ ചോദ്യങ്ങൾക്ക് ആദ്യ ഉത്തരം നൽകുക. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ബുദ്ധിമുട്ടുള്ള വിഷയത്തിലെ ചോദ്യങ്ങൾ ബുദ്ധിമുട്ടുള്ള വിഷയത്തിലെ ചോദ്യങ്ങൾ തുടക്കത്തിൽ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. സമയം എങ്ങനെ ഉപയോഗിക്കാം? പരീക്ഷയ്ക്ക് നമുക്ക് നൂറ്റി അമ്പത് ചോദ്യങ്ങൾക്കാണ് ഉത്തരം നൽകേണ്ടത്. അതിൽ സമയം സമയം നൂറ്റി എൺപത് മിനിറ്റാണ്. അതായത് ഒരു ചോദ്യത്തിന് മേൽ ചെലവഴിക്കാവുന്ന ശരാശരി സമയം ഒരു മിനിറ്റാണ്. ചോദ്യം വായിച്ച് മനസ്സിലാക്കി ഓപ്ഷൻസ് പരിശോധിച്ച് ക്രിയ ചെയ്ത് അല്ലാതെയോ ഏറ്റവും അനുയോജ്യമായ ഉത്തരം കണ്ടെത്തി പേന കൊണ്ട് ഒ എം ആർ ഷീറ്റിൽ രേഖപ്പെടുത്താനുള്ള സമയമാണ്. ലളിതമായ ചോദ്യങ്ങൾക്ക് ഈ സമയം വേണ്ടി വരില്ല. അവയിൽ ഓരോന്നിലും നമ്മൾ ലാഭിക്കുന്ന സമയം കൂടുതൽ സമയം ചെലവഴിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശരാശരി സമയത്തിൽ കൂടുതൽ നമ്മൾ തുടക്കത്തിൽ ചെലവഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ട് പറയുന്നത്. സമയം നമുക്ക് പിന്നീട് ലഭിക്കുന്ന പക്ഷം നമുക്ക് ഒഴിവാക്കിയ ചോദ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും ആ സമയം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പരീക്ഷ കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പരീക്ഷ കഴിഞ്ഞ് വിവിധ സമയങ്ങളിലെ ഒ എം ആർ ഷീറ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമുക്ക് പ്രധാനമല്ല, നമുക്ക് പരീക്ഷയ്ക്കുള്ള കാര്യങ്ങളല്ല പ്രധാനം. അപ്പോൾ ഈ വക കാര്യങ്ങൾ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്കത് ഈ വർഷത്തെ മാറ്റങ്ങൾ മനസ്സിലാക്കിയും പിന്നെ നമുക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കിയും ഒക്കെയാണ് നമ്മൾ ഈ വർഷം പരീക്ഷയ്ക്കായിട്ട് അഭിമുഖീകരിക്കാൻ പോകേണ്ടത്. പിന്നെ അഡ്മിറ്റ് കാർഡെന്ന് പറയുന്നത് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. പരീക്ഷ സിറ്റി സംബന്ധിച്ച വിവരം, അഡ്മിറ്റ് കാർഡ് എന്നിവ NEET N T A dot N I C dot ഇന്നിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയാതെ വരികയോ അതിൽ രേഖപ്പെടുത്തിയ വിവരങ്ങൾ ഫോട്ടോ ഒപ്പ് ഉൾപ്പെടെ അപാകതയുണ്ടെന്ന് കാണുകയോ ചെയ്താൽ N T A help line നമ്പറിലായിട്ട് നമുക്ക് വിളിച്ചോ രാവിലെ മുതൽ വൈകിട്ട് അഞ്ച് വരെ നമുക്കത് വിളിച്ച് മെയിൽ അയച്ചോ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഇവയ്ക്ക് ഇവർക്ക് പരീക്ഷയ്ക്ക് ഡൗൺലോഡ് ചെയ്ത അഡ്മിറ്റ് കാർഡ് തന്നെ ഉപയോഗിക്കാം. മാറ്റങ്ങൾ എൻ ടി എ പിന്നീട് വരുത്തുന്നതാണ്. പരീക്ഷ കഴിഞ്ഞൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അഡ്മിറ്റ് കാർഡ് ലഭിക്കുകയില്ല. പരീക്ഷ കഴിഞ്ഞും അഡ്മിറ്റ് കാർഡ് സൂക്ഷിക്കണം. പ്രവേശന സമയത്ത് അത് വേണ്ടി വരും. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ അഡ്മിറ്റ് കാർഡ് ഒരിക്കലും കളയാൻ പാടില്ല, സൂക്ഷിച്ച് വെച്ച്. അഥവാ നമുക്ക് പ്രവേശന സമയത്തൊക്കെ ഇത് വേണ്ടി വരും. മോൻ്റെയൊക്കെ പ്രവേശന സമയത്ത് പിന്നെ നമ്മൾ അഡ്മിറ്റ് കാർഡൊക്കെ എവിടെയാണ് വെച്ചതെന്നൊരു ഓർമ്മയില്ലായിരുന്നു. പിന്നെ അന്ന് നീറ്റ് പരീക്ഷയ്ക്ക് കൊണ്ടുപോയ പുസ്തകങ്ങളെല്ലാം തപ്പി തടഞ്ഞാണ് നമ്മുടെ പ്രവേശന സമയത്ത് അഡ്മിഷൻ അഡ്മിറ്റ് കാർഡ് കണ്ടെത്തിയത്. അതുകൊണ്ട് ആ വക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മാതൃഭൂമിയുടെ പിന്നെ ദിശ എന്നതിൽ വരുന്ന ഒരു പേജാണ്. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന ഒരു ഇതാണ്. നമുക്ക് നാളത്തെ നീറ്റ് പരീക്ഷയ്ക്ക് ഏകദേശം നമ്മൾ അറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഹാൾ ടിക്കറ്റിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പരീക്ഷ വരുന്ന മാറ്റങ്ങളോ നമ്മളെങ്ങനെ പരീക്ഷ എഴുതണമെന്നോ ഏത് വിഷയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതണമെന്നൊക്കെ ഉള്ള കാര്യങ്ങളെ നമുക്ക് എങ്ങനെ സമയം വിനിയോഗിക്കാമെന്നൊക്കെയുള്ള കാര്യങ്ങൾ വന്നില്ല. അതുകൊണ്ടാണ് അത് ഞാനൊന്ന് മൊത്തത്തിൽ വായിച്ച് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ മകൾക്കും ഇതൊന്ന് വായിച്ച് ഞാൻ കേൾപ്പിച്ച് കൊടുത്ത് ഫുള്ള് അവൾക്ക് വായിക്കാൻ സമയമില്ലാതെ ഞാനിത് അടുത്തിരുന്ന് വായിച്ച് കേൾപ്പിച്ച് കൊടുത്തു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഇത് ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലവണ്ണം പരീക്ഷ നന്നായി അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.